പാലാ ക്രിയേഷൻസിന്റെ ബാനറിൽ സുരേഷ് സുബ്രഹ്മണ്യൻ നിർമ്മിച്ച് മധു'ജി കമലം രചന നിർവഹിച്ച് സംവിധാനം ചെയ്യുന്ന യമഹ എന്ന ചിത്രത്തിന്റെ പൂജാകർമ്മം നടന്നു. അന്തരിച്ച പ്രശസ്ത സംവിധായകൻ പത്മരാജൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മുതുകുളത്തെ ഞവരക്കൽ തറവാട്ടുമുറ്റത്ത് വെച്ചായിരുന്നു പൂജ നടന്നത്. ആടുജീവിതം എന്ന സിനിമയുടെ യഥാർത്ഥ ജീവിത നായകനായ നജീബ് മുഖ്യ അതിഥിയായിരുന്നു. പത്മരാജൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം പൂജാ കർമ്മത്തിന് തുടക്കം കുറിച്ചു. പത്മരാജന്റെ അനന്തരവൻ ഹരീന്ദ്രനാഥ് ഭദ്രദീപം കൊളുത്തി. നിർമ്മാതാവ് സുരേഷ് സുബ്രഹ്മണ്യത്തിന്റെ പിതാവ് സുബ്രഹ്മണ്യൻ, നടന്മാരായ നോബി, കോബ്ര രാജേഷ്, ഷാജി മാവേലിക്കര, വിനോദ്, അറുമുഖൻ, കാർത്തിക്, അമ്പിളി, പ്രശസ്ത ഗാനരചയിതാവ് ദേവദാസ് ചിങ്ങോലി, കന്നഡ സിനിമാ നിർമ്മാതാവ് മിസസ് ലീലാവതി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സുധി ഉണ്ണിത്താന്റെ ജീവിതത്തിലുണ്ടായ ഒരേടാണ് യമഹ എന്ന ചിത്രത്തിന് ആധാരം. മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങൾ അഭിനയിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു. കായംകുളം, ഹരിപ്പാട്, മുതുകുളം എന്നീ പരിസര പ്രദേശങ്ങളിലാണ് location. DOP Najeeb Shah, production controller Sudheesh Raj, കലാസംവിധാനം Lal Thrikkulam, makeup Subru Tirur, costumer Santhosh Pazhoor, stills Ajesh Avani, associate director Tomy Kalavara, Ajikumar Muthukulam, PRO MK Shejin.